കുമ്പള ആരിക്കാടി ടോൾ പ്ലാസ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇൻഡി സഖ്യത്തിന്റെ ഭാഗമായ മുസ്ലിം ലീഗും സി പി എമ്മും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ആരോപിച്ചു. അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ സമഗ്രമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കുമ്പള ആരിക്കാടി ദേശീയപാതയിലെ ടോൾ പ്ലാസ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇൻഡി സഖ്യം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതുവഴി ജനങ്ങളെ തെറ്റിദ്ധരിക്കാനാണ് മഞ്ചേശ്വരം എം എൽ എ അഷ്റഫും അതുപോലെ തന്നെ സി പി എമ്മിന്റെ കുമ്പള ഏരിയ സെക്രട്ടറി സുബൈരും ശ്രമിക്കുന്നത്. ജനപ്രതിനിധികളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ യോഗം വിളിച്ചിട്ടില്ല എന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായിട്ടുള്ള വിവാദം സൃഷ്ടിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഡി സഖ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ രണ്ടു കൂട്ടരും കാണിക്കുന്നത് കാപട്യമാണ്, ജനവഞ്ചനയാണ്. കാരണം ഇല്ലാത്തൊരു യോഗത്തിൽ ഇറങ്ങി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ കുമ്പള ഏരിയ സെക്രട്ടറി സുബൈർ മുസ്ലിം ലീഗിന്റെ ഏജന്റാണ്. അദ്ദേഹം മഞ്ചേശ്വരം എം എൽ എ അഷ്റഫിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. ഈ രണ്ട് കൂട്ടരും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. ജനങ്ങൾ ഇക്കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവരുടെ കാപട്യവും അതുപോലെ തന്നെ പൊള്ളിയായിട്ടുള്ള ആരോപണങ്ങളും തള്ളിക്കളയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നതിന് മുൻപ് ടോൾ പിരിക്കാനുള്ള ശ്രമത്തെ ജില്ലാ കളക്ടർ അനുകൂലിക്കുന്നതായി ആരോപിച്ച് മഞ്ചേശ്വരം M L A A K M Ashraf പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ കളക്ടറുടെ ചേംബറിൽ ചർച്ചയ്ക്കെത്തിയ ജനപ്രതിനിധികളെ ആക്ഷേപിച്ചതായി വരുന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്ന് കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. ടോൾ പ്ലാസ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ നിലവിൽ തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്നും സമൂഹമാധ്യമങ്ങളിൽ തെറ്റായ പ്രചരണം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. News fourteen Live, Kasaragod.